നമസ്കാരം. ആരാധകർ കാത്തിരുന്ന ആ മിന്നും സെഞ്ചുറി ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ സ്വന്തം പേരിൽ കുറിച്ച് ഇന്ത്യയുടെ മലയാളി താരം sanju samson. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം ഏകദിനത്തിൽ ഗംഭീര തിരിച്ചുവരവാണ് ഇന്ത്യൻ താരം നടത്തിയത്. നൂറ്റി പത്ത് പന്തിൽ നിന്നും രണ്ട് സിക്സറുകളും ആറ് ബൗണ്ടറികളും പറത്തിയാണ് അന്താരാഷ്ട്ര കരിയറിലെ ആദ്യ സെഞ്ചുറിയിലേക്ക് സഞ്ജു നടന്നെത്തിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തന്നെ നേടിയ എൺപത്തിയാറ് റൺസായിരുന്നു സഞ്ജുവിന്റെ ഇതുവരെയുള്ള മികച്ച സ്കോർ. ഇന്ന് മൂന്നാമനായി ക്രീസിലെത്തിയാണ് സഞ്ജു സെഞ്ചുറി നേടുന്നത്. തിലക് വർമ്മയ്ക്കൊപ്പം ചേർന്ന് സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്താനും സഞ്ജുവിന് സാധിച്ചു. ക്യാപ്റ്റൻ കെ എൽ രാഹുൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ നിറം മങ്ങിയപ്പോൾ സഞ്ജുവിന്റെ ഇന്നിംഗ്സാണ് ഇന്ത്യക്ക് കരുത്തായത്. അരങ്ങേറ്റക്കാരൻ രജത് പടീദാർ, സായി സുദർശൻ, കെ എൽ രാഹുൽ, തിലക് വർമ്മ എന്നിവരാണ് പുറത്തായ താരങ്ങൾ. രണ്ടാം ഏകദിനത്തിൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നുവെങ്കിലും പന്ത്രണ്ട് റൺസിന് മലയാളി താരം പുറത്തായിരുന്നു. എന്നാൽ ഇത്തവണ മൂന്നാമനായി ക്രീസിലെത്തിയ സഞ്ജു ശ്രദ്ധയോടെയാണ് കളിച്ചത്. ലോകമെമ്പാടും ആരാധകരുള്ള സഞ്ജുവിന് ദക്ഷിണാഫ്രിക്ക പിന്തുണ ലഭിക്കുന്നുണ്ട്. ഗ്യാലറിയിൽ സഞ്ജുവിനെ കുറിച്ച് എഴുതി കണ്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലാവുന്നത്. അതും മലയാളത്തിലാണ് ആരാധകർ പോസ്റ്റർ ഉയർത്തിയിരിക്കുന്നത്. അതിൽ മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് പൊളിക്ക് മച്ചാനെ എന്നായിരുന്നു. പോസ്റ്റർ ചെയ്തത് എന്തായാലും മലയാളികളാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. രണ്ടാം മത്സരം ജയിച്ച ടീമിൽ മാറ്റങ്ങളൊന്നും ഇല്ലാതെയാണ് ദക്ഷിണാഫ്രിക്ക ഇന്നിറങ്ങിയത്. അതേസമയം കഴിഞ്ഞ മത്സരം തോറ്റ ടീമിൽ ഇന്ത്യ രണ്ട് മാറ്റങ്ങൾ വരുത്തി. വിരലിന് പരിക്കേറ്റ ഓപ്പണർ ഋതുരാജ് ഗെയ്ക്വാദ് ഇന്ന് പ്ലേയിംഗ് ഇലവനിലില്ല. പകരം രജത് പാട്ടീദാർ ഇന്ത്യക്കായി ഏകദിന അരങ്ങേറ്റം കുറിച്ചു. സീനിയർ താരങ്ങളുടെ അഭാവത്തിൽ യുവതാരങ്ങൾക്ക് പ്രതിഭ തെളിയിക്കാനുള്ള അവസരമാണിതെന്ന് ടോസിന് ശേഷം ക്യാപ്റ്റൻ കെ എൽ രാഹുൽ പറഞ്ഞിരുന്നു.